ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അറിയോ, ഒരു കൂട്ടാനാണ്. ഉരുളൻകിഴങ്ങും വെണ്ടയ്ക്കയും പാടെ കൂട്ടിയൊരു കൂട്ടാൻ. അതിൽ ചെറിയ ഉള്ളി ഉണ്ട്, പച്ചമുളക്, വെളുത്തുള്ളി, അങ്ങനെ നമുക്ക് എല്ലാം നുറുക്കിയിട്ട് നമുക്ക് വെച്ചിട്ട് നമുക്ക് കൂട്ടാണ്ടാക്കാം. അതിനുശേഷം ഇതാ അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് നുറുക്കിയ ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് എണ്ണ ഒഴിച്ച്, അത് പപ്പടം പൊരിച്ച എണ്ണ കേട്ടോ, നിങ്ങൾ എന്തായാലും കരുതരുത്. പിന്നെ അതിക്കിതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഫേസ്ബുക്കിലേക്കാണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ റബിയുൽ എടുത്തില്ലേ, ചില കുട്ടികളൊക്കെ നല്ല പരിപാടി ഉണ്ടാവും. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? ഇപ്പം നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടോ? ഇവിടെ കുറേ ഒരു 2-3-4 ദിവസമായി മഴയൊക്കെ പെയ്തിട്ട്. അങ്ങനെ അത് കുറച്ച് വാടിയ ശേഷം നമുക്ക് എന്താ പറയുക, ഉരുളൻകിഴങ്ങും വെണ്ടയ്ക്കും പാടെ ഇടാം കേട്ടോ. എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ എന്താക്കി ആരൊന്നും മുണ്ടാത്ത എന്താ ഇങ്ങനെ മടി പിടിച്ചിരിക്കല്ലേ? എന്തെങ്കിലും ഒന്ന് പറയും. അപ്പം നിങ്ങൾ കരുതുന്നെ എന്താ എന്നോട് പറയണമെന്നില്ലേ? അങ്ങനെ വാടിയ ശേഷം നമുക്കെന്താ വെണ്ടയ്ക്ക ഉരുളൻകിഴങ്ങും പാടെ അതിക്കിടുക. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. വാടിയ ശേഷം നമുക്ക് എന്താ പറയുക, മസാല പൊടികളിട്ടിട്ട്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ നാട്ടിൽ എന്തെങ്കിലും ഒന്ന് പറയും മക്കളെ, എന്താ നിങ്ങളാരും മിണ്ടാത്തത്? പിന്നെ അതിന് ശേഷം എളുപ്പം വാടാൻ വേണ്ടിയിട്ട് എളുപ്പം ഒന്ന് നമുക്ക് അതിക്ക് ഉപ്പിട്ട്, അതിന് ശേഷം തക്കാളി ഇട്ട്, അതിന് ശേഷം ഇതാ കുഞ്ഞ് മസാലകളിടുക. അതിക്ക് ഇതാ എന്താ മഞ്ഞൾ, മുളകും പൊടി, കുറച്ച് ചിക്കൻ മസാല, എന്നിട്ട് നമുക്കൊന്നൊന്ന് വാട്ടിയെടുക്കാതെ. അതിന് ശേഷം ഇതാ വാട്ടിയ ശേഷം ഞാൻ എന്താണെന്നറിയാം, പപ്പടം വേണ്ടവർ കിട്ടായിട്ടോ, ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. പപ്പടം ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ പപ്പടം രണ്ട് പൊരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് ആയിക്കാട്ടു, കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും കേട്ടോ, ലേശം എല്ലാവർക്കും രസമുണ്ടായിരുന്നു. ചിലവർക്ക് ഇതൊന്നും വലിയ മൈൻഡ് ഉണ്ടാവില്ല അല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പപ്പടം വേണ്ടവർക്ക് ഇട്ടാൽ മതി, വേണ്ടാത്തവർക്ക് ഇതൊന്നും വേണ്ട കേട്ടോ. വീഡിയോസ് എന്തോ ഒരു പിഴവ് പറ്റിക്കില്ലേ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വേണമെങ്കിൽ ഗരം മസാല ഇട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ചിലർക്ക് എന്താ അതിന്റെ മണം ഇഷ്ടപ്പെടില്ല. വേണമെങ്കിൽ ഗരം മസാല ഇട്ടാൽ മതി, പപ്പടം ബാക്കിയുള്ളതൊക്കെ സൂപ്പറാണ്. അതിന് ശേഷം ഇതാക്കുക. ശേഷം ഞാനിതാ പാത്രത്തിലേക്ക് ഒഴിച്ചേക്കാം. അതെന്തിനാണെന്നറിയോ, ബാക്കിയുള്ളിൽ ചോറ് തിന്നാനാണേ. അതിന് ചട്ടി കഴുകിക്കളയണ്ടേ, ഞാനേതാ മതിയല്ലേ. ഇതാ അതിന് ശേഷം ഇതാ ഞാൻ ആ ചട്ടിയിലിതാ ചോറിട്ട് പപ്പടം. അപ്പോൾ നിങ്ങൾ കരുതി കൊണ്ട് രണ്ട് പപ്പടമൊക്കെ തിന്നു. പപ്പടമൊക്കെ ഞാൻ എത്രയും കിട്ടി ഞാൻ തിന്നു. എനിക്കിഷ്ടമാണ് പപ്പടം. പപ്പടം ചോറും പാടെ കുഴച്ചുന്നാണ്ടല്ലോ, എന്താ രസം, നല്ല സൂപ്പർ കാര്യം. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക, വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോസ് കാണുക, സമയത്തിനനുസരിച്ച് വീഡിയോസ് കാണുക. എന്താ രസം, ചൂടാണ് ചോറ്. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ടോ? ചട്ടിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി ചട്ടിയിൽ ചോറ് വയ്ക്കുക. എനിക്ക് ചില നേരത്തെ ഇങ്ങനെ സ്വഭാവം ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണുന്നതിലേക്കും ബൈ.